ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു snacks റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് ഒരു 2 പഴം എടുക്കുക, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം. പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു 2 ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ചൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ഒരു 1/2 കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു 1/4 ഗ്ലാസ് റവ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയാവും. ഇനി അതിലേക്ക് ഒരു 1/2 കപ്പ് പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറി വരുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിലേക്ക് മാറ്റാം. ഇതാ ഞാനെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1-2 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഇതാ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.